എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള നെക്ലസുകളും അതുപോലെ തന്നെ വളകളും മാലകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണേ. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 1180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 65 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 980 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് ഒന്നിൽ കൂടുതൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വളയാണ്. റേറ്റ് വന്നേക്കണത് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 780 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള പാദസരമാണ്. റേറ്റ് വന്നേക്കണത് 320 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 880 കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ്. കഴുത്ത് നിറച്ചിടാൻ പറ്റിയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 4 ലെയറിൻ്റെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 380 കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 1180 കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ ജെ സ്റ്റഡ് മോഡൽ വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റഡാണ്. റേറ്റ് വന്നേക്കണത് 240 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ ചെയിൻ ടൈപ്പാണ് കേട്ടോ, താലി ചെയിൻ ടൈപ്പാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 800 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള വളയാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 140 കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റും റൂബി സ്റ്റോണിൽ വരുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 240 കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 കേട്ടോ റേറ്റ് വന്നേക്കണേ. അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണേ. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണേ. റേറ്റ് വന്നേക്കണത് 800 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 800 രൂപ തന്നെയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് 800 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ടുള്ള മോഡലാണ്. വെറൈറ്റി മാലകളാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന മാലകളിൽ നിന്ന് വ്യത്യാസമുള്ള മോഡലുകളാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 800 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് 800 രൂപയാണ് റേറ്റ് വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.